അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzha യിൽ L D F സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പര്യടനവും റോഡ് ഷോയും നടത്തി. ചാലിക്കടവ് പാലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ നഗരം ചുറ്റി നൂറ്റി മുപ്പത് കവലയിൽ സമാപിച്ചു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനവും റോഡ് ഷോയും muvattupuzha യിലും പരിസര പ്രദേശങ്ങളിലും നടത്തി. തിങ്കളാഴ്ച രാവിലെ ഏഴിന് കടവൂരിൽ നിന്നാരംഭിച്ച പ്രകടനം പൈങ്ങോട്ടൂർ, പോത്താനിക്കാട്, കാലാമ്പൂർ, ആയവന, കല്ലൂർക്കാട് എന്നിവിടങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി വാഴക്കുളത്ത് സമാപിച്ചു. muvattupuzha അസംബ്ലി മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ജോയ്സ് ജോർജ് സ്വീകരണം ഏറ്റുവാങ്ങി. തുടർന്ന് വൈകിട്ട് അഞ്ചിന് ചാലിക്കടവ് പാലം ജംഗ്ഷനിൽ നിന്നാരംഭിച്ച റോഡ് ഷോ നഗരം ചുറ്റി നൂറ്റിമുപ്പത് കവലയിൽ സമാപിച്ചു. നൂറുകണക്കിന് ആളുകളാണ് റോഡ് ഷോയിൽ അണിനിരന്നത്. പാർലമെന്റ് അംഗമാകാൻ ഒരിക്കൽ കൂടി അവസരം ലഭിച്ചാൽ അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കുമെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു. എൽ ഡി എഫ് നേതാക്കളായ P R Muraleedharan, P M Ismail, N Arun, Babu Paul, Eldho Abraham, Shaji Muhammad, K P Ramachandran, Jolly Pottakkal, advocate Shine Jacob, Wilson Nedumkallel, Emmanuel Palakkuzhi, Kunjan Sasi തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.